ഹലോ ഗായ്സ്, അപ്പം ഞാനിന്നത് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചാൽ ഞാനൊരു ഡേ ഇൻ my ലൈഫാണ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിന് മുമ്പ് ഇന്ന് പെസഹ ആയതുകൊണ്ട് നമ്മളിന്ന് അമ്മേന്റെ വീട്ടിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ റെഡി ആയാലോ guys?
Concrete dreams in the glow collide. Breathe it in, let the waves decide.
എണ്ണ ഒഴിച്ചു കൊടുക്കാം.
തിരിച്ചിട്ട് മുട്ടയോ മറ്റേ
Streetlights flicker, a Morse code plea. Whispers rise from the cracks in the street. Loose-lipped poets on cobbled ground. Every word a kaleidoscope sound. We're chasing night lights in the city, spinning wild dreams out of pity. Every heart beats a brand new song. Time feels right, but the world's not wrong. Echoes rewind, spin back the dial. Drunk on the charm of this retro style. Fingers
നമ്മളങ്ങനെ വാഴവറ്റിന്റെ ഓട്ടോയിലേക്ക് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറച്ച് പോകാനുണ്ട്.
അങ്ങനെ എത്താനായി.
എല്ലാവരും ഇരിക്കുന്ന കണ്ടില്ലേ?
ഞങ്ങളുടെ പാകത്തിനുള്ളൊരു ഓട്ടോ ഇല്ല guys.
ഏട്ടൊക്കെ
എല്ലാ ഓട്ടോയിലും ഞങ്ങളെ തികയില്ല. അതുകൊണ്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്.
അതെ. വീട്ടിലെ വണ്ടി വർക്ക്ഷോപ്പിലാണ്.
അതാണ് പൊങ്ങച്ചം തുടങ്ങി ഓൾറെഡി. പപ്പയുണ്ട്, കുഞ്ഞായുണ്ട്, അമ്മ പിന്നെ ഓൾറെഡി പോയിട്ടോ.
Let the moonlight guide. This city, we collide. Glass hearts tick to the beat they keep.
Hello ഗായ്സ്, അപ്പൊ നമ്മള് വീട് എത്തി.
ആ, അതുകൊണ്ട് സോളിമ വന്ന്.
സോണിയമ്മയൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അതാ സൈഡിലായി.
In this city, we collide.
അപ്പൊ കാണിച്ചു തരാം അമ്മ. അങ്ങനെ വീടെത്തി ഗൈസ്. നമ്മള് വീടെത്തി ഗൈസ്. വന്ന പാടെ കേക്ക് കിട്ടി.
Glass hearts tick to the beat they keep.
ഇനിയിപ്പം juice അടിക്കണ്ട പോയ.
Fog hides truths in a smoky sweep. Moments kissed by the amber haze. Soulstone stars light their reckless gaze. We're chasing night lights in the city, spinning wild dreams out of pity.
Heart beats a brand new song. Time feels right, the world's not wrong.
Guys, അപ്പോൾ നമുക്ക് ജ്യൂസ് കുടിക്കുന്ന വീഡിയോസ് എടുക്കാൻ പറ്റില്ല, പിക്ക് കൊടുത്തിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ധൃതി കൂട്ടി, കാരണം ഭയങ്കര ദാഹമായിരുന്നു.
നമ്മൾ ധൃതി കൂട്ടി കുടിച്ചു.
യാത്ര ചെയ്ത് വരുമ്പോൾ ഒന്നാമത് നല്ല ദാഹമല്ല.
അതെ അതെ അതെ.
അപ്പം ഞങ്ങൾ പൈനാപ്പിൾ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ അതെടുക്കാൻ പറ്റിയില്ല.
ഞങ്ങൾ കടയിൽ നിന്ന് ജ്യൂസ് കുടിക്കാൻ വിചാരിച്ചു. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ ബസ് കണ്ടുവേ. ഞങ്ങൾ ഓക്കെ ബസ്സിന് പോകാൻ വിചാരിച്ചു. ഞങ്ങൾ പൈനാപ്പിൾ വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഗൈസ് ആ ബസ് ഒറ്റ പോക്ക് പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾക്ക് എന്തായി, ബസ്സും കിട്ടിയില്ല, ജ്യൂസും കുടി.
അപ്പോൾ നമ്മൾ പെസഹ അപ്പത്തിന് വേണ്ടി മാവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് കാണിച്ചു തരാം.
Neon hums like a subtle thrill. Shadows.